ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ മുഴുവനായിട്ടും എടുത്തു. അപ്പം നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മുടെ ഈ കലാകാരനെ ഒന്ന് സെപ്പറേറ്റ് എടുത്താലോ? നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ നമ്മോടൊപ്പമുണ്ട്, പ്രകാശൻ സർ. അദ്ദേഹത്തിന്റെ പ്രശംസനീയമായ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട്, എടുത്തു പറയാൻ വേണ്ടിയിട്ട്. സിനിമയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയിലെ നമ്മൾ കണ്ട് നമുക്ക് അധികവും നമ്മൾ സ്റ്റാറ്റസിലൂടെയും ഒക്കെ കണ്ട നമ്മുടെ മുത്തപ്പ തെയ്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളത് ഇദ്ദേഹമാണ്. അദ്ദേഹത്തോട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്ക് ചോദിക്കാം. കണ്ണൂർ ജില്ലയുടെയും കാസർഗോഡ് ജില്ലയുടെയും മുത്തപ്പൻ തെയ്യത്തിനെ കേരളം ഒട്ടാകെ അറിയപ്പെട്ട ഒരു സീനായിരുന്നു അത്. ആ ഒരു ഇത് മനസ്സിൽ വരാൻ എന്തായിരുന്നു കാരണം?
ഇല്ല, ഇത് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തര മലബാറിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഉള്ള ഒരു ദൈവമാണ്, തെയ്യമാണ്. അപ്പോൾ അത് സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും വിളിച്ചപ്പോൾ ഞാൻ അതിൻ്റെ ആചാര അനുഷ്ഠാന പ്രകാരം നമുക്ക് ഇത് അവതരിപ്പിക്കാം, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് ഷോട്ടുകളൊക്കെ എടുക്കാം എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിൽ പാലക്കാട് വെച്ചിട്ട് ഞങ്ങളിത് ഒറിജിനലായിട്ട് ചെയ്യുകയും അതിൽ നിന്ന് കുറച്ച് പീസുകൾ എടുത്തിട്ടാണ് ഡബ് ചെയ്തിട്ടാണ് ആ സീൻ ചെയ്തത്. അത് മുത്തപ്പനെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും അടിച്ചമർത്താതെ ആ നന്മയുടെ ഒരു പ്രതീകമായിട്ടാണ് അത് അവതരിപ്പിച്ചത്.
അതിൽ പറയുന്നുണ്ടല്ലോ, വാ നീ എനിക്ക് വേറെതല്ല എന്ന് പറയുന്നുണ്ടല്ലോ. അത് നമ്മുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞോണ്ടായിരിക്കുമല്ലോ എല്ലാരും സ്റ്റാറ്റസിലൂടെയൊക്കെ അത്
തീർച്ചയായിട്ടും. അതിൽ പിന്നെ ഈ ജാതീയത കൊടികുത്തി വാഴുന്ന ഒരു സമയത്ത് ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം, ആ കുട്ടീനെ ആരും ശ്രദ്ധിക്കാതെ വരുന്ന സമയത്ത് മുത്തപ്പൻ വിളിക്കുകയാണ്, നീ എന്തിന് മാറി നിൽക്കുന്നു, നിനക്ക് ഞാനുണ്ടല്ലോ, 5 നേരം നിസ്കരിക്കുന്നവളല്ലേ നീ, നീ എന്തിന് മാറി നിൽക്കുന്നു? ജാതിയുടെ പേരിൽ ഇങ്ങനെ തമ്മിൽ തല്ലുന്ന കാണുമ്പോൾ മനസ്സ് പിടയുന്നുണ്ടല്ലേ വൈദങ്ങളെ, മുത്തപ്പൻ കൂടെ ഉണ്ട് ഇട്ടുവാ എന്ന് പറയുന്ന ഒരു സീനാണ് അത് ചെയ്തത്. അത് ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളത് ആ സിനിമ കാണുമ്പോൾ നല്ല കയ്യടി കിട്ടിയ ഒരു സീനായിരുന്നു എന്നുള്ളതാണ്.
കണ്ടോ, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സ് കുളിർത്തു അല്ലേ? ആ ഒരു സീൻ തന്നെയാണ് നമുക്ക് ഓർമ്മ വന്നതും. മിമിക്രിയിലൂടെയും പല സിനിമകളിലൂടെയും അറിയപ്പെടുന്നില്ല, കൂടുതലായിട്ടും അറിയപ്പെട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണോ?
അതായത് പഴയ കാലത്ത്, ഇപ്പോഴത്തെ തലമുറകൾക്ക് നമ്മളറിയില്ല, ഒരു 10-25 വർഷം ചാപ്ലിൻസ് എന്ന കലാട്രൂപ്പ് ഏവർക്കും അറിയപ്പെടുന്ന, എല്ലാവർക്കും അറിയുന്ന ഒരു ട്രൂപ്പായിരുന്നു. അന്ന് നമ്മളെ ഈ നാട്ടിലെ കിളവികൾ, നമ്മൾ രണ്ട് സാധാരണ സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അത് നല്ല കയ്യടി കിട്ടിയതായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ ഞാനൊന്ന് അത് നാടൻ ഭാഷയാണ്.
അതൊന്ന് നമുക്ക് കേൾക്കാൻ
നീ കേക്കറണേ, നീ പറയറ കുരുപ്പേ, എനക്കാണെങ്ങ് തീരെ സുഖൂല.
കാലിലെടുക്കുന്ന ഒരു വേദന. എന്നിട്ട് ചെക്കനോട് പറഞ്ഞു നീലപ്പൃങ്ങാതി എണ്ണ വാങ്ങിയിട്ട് വരാൻ. ചെക്കൻ വാങ്ങിയിട്ട് വന്നിന് കൊട്ടന്റെ ജുക്കാസിയല്ലേണേ ഏവര് ദേവതേ
ഇങ്ങനെ പറയുന്ന കുറേ സാധനം ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ പറയുന്ന നാട്ടിലെ നമ്മളെ കൊളേക്കൽ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് പറയുന്ന അത് നല്ല കയ്യടിയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷേ അറിയപ്പെടുമെന്ന് പെട്ടില്ല എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ ഇതിൽ പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ഉത്സവത്തിന് അവർ പിന്നെ രണ്ട് സ്ത്രീകളിങ്ങനെ ഉത്സവം കാണാൻ പോയിരുന്നു. അപ്പം തെയ്യൊന്നും നടക്കാത്ത സമയത്ത് അവരിങ്ങനെ വർത്തമാനം, നാട്ടു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏണേ എൻ്റെ ഇമ്മ ഒരു കണ്ടം ചപ്പുണ്ടായിനെ അടക്കിണ്ടണേ എൻ്റെ ഇമ്മ. ഏണേ എൻ്റെ കോന്തൽ കേട്ടിന് എവിടെയോ മറന്നുപോയില്ലേണേ
എന്ന് പറയുന്ന അങ്ങനെയുള്ള സംഭവങ്ങളെല്ലായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ലൈവായിട്ട് ചെയ്ത ഒരു പരിപാടിയായിരുന്നു. അതൊക്കെയാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. യുവജനോത്സവം മനസ്സിലൊരു ഒരു ഒരു ഹരം തന്നെയാണ്. കാരണം ഇത്രയും കുട്ടികൾ നമ്മളെ പഴയ കാലത്ത് നമ്മളെ മാഷന്മാർ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് ഒരു ബാഡ്ജ് കുത്തിയിട്ട് ഇവിടെ ഇരിക്ക്, അടുത്ത ഐറ്റംസ് വരുമ്പോൾ വിളിക്കാന്ന് പറയുന്ന ഒരു ഓർമ്മ അന്ന്.
എല്ലായിടത്തും പോയാലും നമ്മൾ ഹെൽത്ത് ഇൻസ്പെക്ടറോട് ചോദിക്കുക എങ്ങനെയാണ് ഇവിടുത്തെ ഹെൽത്തിന്റെ കാര്യങ്ങളൊക്കെ എന്നാണ് ചോദിക്കുക. പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് ഹെൽത്തിന്റെ കാര്യം ഒന്നും ചോദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഈ കലയൊക്കെ കാണുമ്പോൾ നമ്മുടെ ഈ ചൂടും വെയിലും ഒന്നും അല്ലാന്ന് തോന്നുകയാണ്. നമ്മളെ ചിരി പടർത്തുന്നു, അതുപോലെ സന്തോഷം പടർത്തുന്നു. അപ്പൊ നമുക്ക് ഇനി ഒരു സിനിമാ നടന്റെ സൗണ്ട് ആയാലോ?
പഴയ കാലത്ത് നമ്മൾ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച നമ്മുടെ മധുസാറിനൊക്കെ ഞാൻ അവതരിപ്പിക്കാറുണ്ട്. അതൊന്ന് ചെയ്യാം.
എന്താണ് പറ്റിയത്? ഏതാ ഇങ്ങോട്ട് മാറി നിൽക്കടാ, ഏതാ ഇങ്ങോട്ട് മാറി നിൽക്കാനാ പറഞ്ഞത്. ആനയെ പേടിച്ചാ പോരെ, ആനയുടെ പിണ്ടത്തെയും പേടിക്കണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇറങ്ങിനതാ മക്കളെ, ഏതാ ഇറങ്ങാനാ പറഞ്ഞത്.
ഇത്രയും വലിയൊരു കലാകാരനാണ് നമ്മുടെ ഇവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ. അപ്പം ബാക്കി നമ്മുടെ ദേവിക നമ്മളോട് പറയും.
ദിവസങ്ങളോളം സ്റ്റാറ്റസും അതേപോലെ സ്റ്റോറികളും ഇൻസ്റ്റാ റീൽസിലും വൈറലായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു മലയാളി ഫ്രം ഇന്ത്യയിലെ മുത്തപ്പൻ തെയ്യം. അതിപ്പം എല്ലാവരുടെ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സീൻ എന്തായിട്ടും കാണും. അതും കൂടാണ്ട് നദികളിൽ സുന്ദരി യമുന എന്ന ചിത്രത്തിലും ഇദ്ദേഹം ഉണ്ടായിരുന്നു. ആ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ആ സിനിമയിലും ഉണ്ടായിരുന്നു. ഈ ധ്യാൻ ശ്രീനിവാസൻ അതുപോലുള്ള അഭിനേതാക്കളുടെ കൂടെയുള്ള അഭിനയം എങ്ങനെയായിരുന്നു?
അവർ നല്ല നല്ല കോപ്പറേറ്റീവ് ആയിട്ട് നമ്മളോട് നല്ല ഇടപെടലായിരുന്നു, നല്ല സമീപന രീതിയായിരുന്നു. എല്ലാവരും നമ്മളെ വീട്ടിലുള്ള അംഗം പോലെ തന്നെയാണ് ആ സെറ്റിൽ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പെണ്ണ് കാണാൻ വരുന്ന അവരുടെ അച്ഛനായിട്ടാണ് പിന്നെ ഞാനതിൽ വേഷം ചെയ്തത് നദികളിൽ സുന്ദരി യമുനയിൽ. അവസാനം ആ കല്യാണം മുടങ്ങുന്നത് പിന്നെ മോതിരമൊക്കെ ഊരി കൊടുക്കുന്ന ഒരു സീനാണ് അതിൽ.
അതിൽ ഈ കണ്ണൂർ ഭാഗത്തെ സ്ലാങ് ആയിരുന്നല്ലേ സിനിമകളിൽ ഉണ്ടായിരുന്നത്?
അതെ അതെ അതെ, അതിൽ നമ്മുടെ തളിപ്പറമ്പ് ഭാഗത്താണ് അതിൻ്റെ ഷൂട്ടിങ് പൂർണ്ണമായിട്ടുണ്ടായത്.
ഇനിയും നല്ല രീതിയിൽ ഒരുപാട് സിനിമകൾ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇനിയും മിമിക്രി ജീവിതവും ഒരുപാട് മെച്ചപ്പെടട്ടെ.
വളരെ സന്തോഷം ഞങ്ങളോട് ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിച്ചതിന്. ക്യാമറാമാൻ ബാലകൃഷ്ണൻ പാലക്കിയോടൊപ്പം വിഭിഷ വനിൽ, City News, Kanhangad.